ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ കത്തോലിക്കാ സഭ ഇന്ന് ബൈബിൾ അനുശാസിക്കുന്നത് പോലെ പന്തക്കുസ്ത തിരുനാൾ ആഘോഷിക്കുകയാണ്. അടച്ചിട്ട പള്ളിയിൽ വൈദികരെ ഒറ്റയ്ക്ക് ദിവ്യബലി അർപ്പിക്കുകയും ഈ വിശുദ്ധ കുർബാന വീടുകളിലും മുറികളിലും ഇരുന്ന് പ്രൈവറ്റായിട്ട് വിശ്വാസികൾ കണ്ട് സംതൃപ്തി അടയുകയും ചെയ്യേണ്ട കൊറോണ കാലമാണത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെന്തെന്ന് തിരിച്ചറിയാനുള്ള ഭാഗ്യം ഈ നൂറ്റാണ്ടിൽ ജീവിച്ച നമുക്കുണ്ടായി നവീകരണ പ്രസ്ഥാനങ്ങളിലൂടെ. ഇപ്പോൾ ഈ കുർബാന കാണുന്നതും ദൈവവചനം അനുഭവിക്കുന്നതുമെല്ലാം നവമാധ്യമങ്ങളിലൂടെ തന്നെയാണ്. സ്നേഹമുള്ളവരെ, ഈ നവമാധ്യമങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർത്തിയ ഒരു വലിയ ചോദ്യമുണ്ട്, എന്നെയും ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: കേരളത്തിൽ ഒത്തിരിയേറെ ധ്യാനഗുരുക്കന്മാരുണ്ടല്ലോ, അത്ഭുത രോഗശാന്തി നടത്തുന്നവരുണ്ടല്ലോ, അവർ ഒത്തിരി പേർക്ക് രോഗസൗഖ്യം കൊടുത്തില്ലേ? എന്തുകൊണ്ട് ഈ ധ്യാനഗുരുക്കന്മാർ കൊറോണയെ, ആ രോഗത്തെ അങ്ങ് അവസാനിപ്പിക്കുന്നില്ല, സൗഖ്യം കൊടുക്കുന്നില്ല? ഒത്തിരി പേര് മരിച്ചു വീഴുന്നു വഴിയിൽ, എവിടെയാണ് നിങ്ങളുടെ ധ്യാനഗുരുക്കന്മാർ? അവരൊക്കെ പോയി മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയല്ലേ? ഇതാണ് നമ്മുടെ കുട്ടികളും ഒത്തിരിയേറെ യുവജനങ്ങളും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി നവമാധ്യമങ്ങളിലൂടെ. സ്നേഹമുള്ളവരെ, ഈ പന്തക്കുസ്തയുടെ അന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ ഒരു സത്യവും യാഥാർത്ഥ്യമുണ്ട്. പന്തക്കുസ്ത അനുഭവം കരിസ്മാറ്റിക്കിലൂടെ പ്രസ്ഥാനങ്ങളിലൂടെ എല്ലാം നിർജീവമായൊരു സമൂഹത്തെ സജീവമാക്കാൻ ദൈവം ഇടയാക്കി. വിശുദ്ധരായ ധ്യാനഗുരുക്കന്മാരെ നൽകി. അതെ, അവർ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. നൂറുകണക്കിന് അൽമായർ പ്രസംഗിക്കാൻ ആരംഭിച്ചു, വചനം പഠിക്കാൻ ആരംഭിച്ചു, ധ്യാനിപ്പിക്കാൻ ആരംഭിച്ചു. പരിശുദ്ധ കുർബാന മാംസമാവുന്ന നിരവധി അത്ഭുതങ്ങൾക്ക് നാം സാക്ഷികളായി. ഒത്തിരിയേറെ ഇതര മതസ്ഥർ ക്രിസ്തുവിനെ അനുഭവിച്ചു. ഒത്തിരിയേറെ ഹൈന്ദവ വിശ്വാസികൾ യേശു ആരാണെന്ന് അനുഭവിച്ചറിഞ്ഞു. മുസ്ലിം പാസ്റ്റർമാരും മുസ്ലിം സഹോദരങ്ങളും ധ്യാന ഗുരുക്കന്മാരായി. ആയിരക്കണക്കിന് മനുഷ്യർ ദേവാലയങ്ങളിൽ ഇടിച്ചുകൂടി. നമ്മുടെ കോളേജുകളിലെല്ലാം യുവജനങ്ങൾ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു.
നമ്മുടെ ഈ കാക്കനാട് തന്നെ യുവജനം എന്തൊരു ശക്തമാണ്. നമ്മുടെ പള്ളിയിൽ ഈ പള്ളി അടച്ചിട്ടിരിക്കുകയാണ്, ഈ വാതിൽ മാത്രം തുറന്നിട്ടിരിക്കുന്നു. ആ തുറന്ന വാതിൽ അന്വേഷിച്ച് പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന നിരവധി യുവജനങ്ങളെ നമുക്ക് കാണാനായിട്ട് പറ്റും. പള്ളിയുടെ ഏതെങ്കിലും ഒരു കോണിൽ വാതിൽ തുറന്നിട്ടാൽ ദാഹിച്ചകത്ത് വന്ന് കുടിക്കുന്ന മനുഷ്യൻ്റെ ദാഹം ഇന്ന് നമുക്ക് കാണാൻ പറ്റും. അത്രയേറെ ആത്മീയമായിട്ട് നമ്മുടെ സഭ ഉയർന്നു. കാരണം പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ ഇടപെടൽ ഈ നൂറ്റാണ്ടുകളിലുണ്ടായി. അതിന് പറ്റിയ വിശുദ്ധരായ ധ്യാനഗുരുക്കന്മാരെ ദൈവം ഉയർത്തി നമ്മെ അനുഗ്രഹിച്ചു. അപ്പോൾ പ്രശ്നം ഇന്ന് അവരെ അവഹേളിക്കുക എന്നതാണ്. അപ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനാണ് ഈ അത്ഭുതങ്ങൾ സഭയിൽ? യേശു എന്തിനാണ് അത്ഭുതം നടത്തിയത്? ഈ അത്ഭുതങ്ങളുടെ അർത്ഥം എന്താണ്? കാനായിൽ വെള്ളം വീഞ്ഞാക്കി ഈശോ. പിന്നീട് ജീവിതകാലം മുഴുവൻ ആ വീഞ്ഞും കുടിച്ചാണോ കാനായിലെ ജനങ്ങൾ ജീവിച്ചത്? ഒരു പ്രാവശ്യമേ വയറ് നിറച്ച് വീഞ്ഞു അവിടെ കിട്ടിയുള്ളൂ. പിന്നെ അവർ പണിയെടുത്ത് വീഞ്ഞുണ്ടാക്കുകയാണ് ചെയ്തത്. ലാസറിനെ ഉയർപ്പിച്ചു. ഈ ലാസറിന് എന്ത് പറ്റി? കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലാസർ വേറെ രക്തസാക്ഷിയായിട്ട് മരിച്ചു സുവിശേഷത്തിൽ. നായിമിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചു. ആ മകന് പിന്നീട് എന്ത് പറ്റി? വേറെ ഏതോ രോഗം വന്ന് മകൻ മരിച്ചുപോയി. കുഷ്ഠരോഗിക്ക് കർത്താവ് സൗഖ്യം കൊടുത്തു. ഇപ്പോൾ ആ കുഷ്ഠരോഗി എവിടെയാണ്? അതിലും മാരകമായ വേറൊരു രോഗം വന്നയാൾ മരിച്ചു. അന്ധന് കാഴ്ച കൊടുത്തു. ഈ അന്ധൻ ഇപ്പോൾ എവിടെയാണ്? അയാൾ ഇപ്പോൾ വല്ലതും കാണുന്നുണ്ടോ? അയാളുടെ കാഴ്ച കൊടുത്ത കണ്ണ് മണ്ണിലേക്ക്, മണ്ണിൻ്റെ ഭാഗമായിട്ട് അയാൾ മരിച്ചുപോയി. അപ്പൊ പിന്നെ എന്തിനാണ് ഈ അത്ഭുതം നടത്തിയത്? ഇതാണ് യേശുവിൻ്റെ അത്ഭുതവും ഈ ലോകത്തിലെ ആൾദൈവങ്ങളും മജീഷ്യൻസും കാണിക്കുന്ന അത്ഭുതം തമ്മിലുള്ള വ്യത്യാസം. സ്വന്തം കാര്യപ്രാപ്തിക്കും സ്വന്തം പ്രസ്ഥാനം പടുത്തുയർത്താനും പണമുണ്ടാക്കാനും വേണ്ടി, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ മനുഷ്യരെ നയിച്ച് സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് അത്ഭുതങ്ങൾ ഉപയോഗിക്കുന്നതും ദൈവരാജ്യത്തിന് വേണ്ടി അത്ഭുതം രണ്ടും രണ്ടാണ്. ക്രിസ്തു മതത്തിലെ അത്ഭുതങ്ങൾ നാം അറിയേണ്ടത് അത് അതിൽ തന്നെ അതിൻ്റെ ലക്ഷ്യമല്ല, അതൊരു മാർഗം മാത്രമാണ്. എന്തിലേക്കുള്ള മാർഗം? അതാണ് പരമപ്രധാനമായ കാര്യം. എന്താന്ന് വെച്ചാൽ, കാനായിൽ വെച്ച് കർത്താവ് വെള്ളം വീഞ്ഞാക്കി അത്ഭുതം ചെയ്തു. ഒറ്റ കാര്യമേ അവിടെ സംഭവിച്ചുള്ളൂ. ജനത്തിന് മുഴുവൻ വീഞ്ഞും തീറ്റയും കൊടുത്ത് തൃപ്തിപ്പെടുത്തുന്നതിനേക്കാൾ പരിശുദ്ധ അമ്മയുടെ വാക്കുകൾക്കും പ്രാർത്ഥനകൾക്കും ശക്തിയുണ്ടെന്ന് കാണിക്കാൻ ഈശോ തൻ്റെ ആദ്യത്തെ അത്ഭുതം നടത്തി. പരിശുദ്ധ മറിയത്തിൻ്റെ വാക്കുകൾ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വാധീനമുള്ളതാണെന്ന് കാണിക്കാൻ വെള്ളം വീഞ്ഞാക്കി മാറ്റപ്പെട്ടു അവിടെ.
ആ മനുഷ്യരിൽ ഒത്തിരി വിശ്വാസമുണ്ടായി. മാതാവിൻ്റെ പ്രാധാന്യം അറിയപ്പെട്ടു. പരിശുദ്ധാത്മാവിനെ ആദ്യമായിട്ട് സ്വീകരിച്ച മാതാവ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവഹിക്കും. പരിശുദ്ധാത്മാവിനെ ആദ്യമായിട്ട് സ്വീകരിച്ച മാതാവ് തിരുസഭയ്ക്ക് നേതൃത്വം കൊടുത്തു. ആദ്യ നൂറ്റാണ്ടില് സ്ലീഹന്മാർ, ഭയചകിതരായ സ്ലീഹന്മാർ ഒരുമിച്ച് കൂട്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി. അമ്മയോടൊപ്പം സ്ലീഹന്മാർ പ്രാർത്ഥിച്ച സെഹിയോൻ ഊട്ടുശാലയിൽ തിരുസഭ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആ സ്ലീഹന്മാരുടെ മധ്യത്തിൽ അവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പരിശുദ്ധ മറിയമുണ്ടായിരുന്നു. അപ്പോൾ മറിയത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് കാണിക്കാൻ കാനായിൽ അത്ഭുതമുണ്ടായി. കണ്ണീരൊഴുക്കി നീ പ്രാർത്ഥിച്ചാൽ കേൾക്കുന്നൊരു ദൈവമുണ്ടെന്ന് കാണിക്കാൻ നായിമിലെ വിധവയുടെ മകനെ കർത്താവ് ഉയർപ്പിച്ചു. ജീവന്റെയും മരണത്തിന്റെയും നാഥൻ ഞാനാണെന്ന് കാണിക്കാൻ ലാസറിനെ ഉയർപ്പിച്ചു. ഈ പ്രപഞ്ച ശക്തികളുടെ മേൽ അധികാരമുള്ള ദൈവമാണ് ഞാനെന്ന് കാണിക്കാൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി. അതുപോലെ എല്ലാ അത്ഭുതങ്ങളും ദൈവം ഈശോ പ്രകടിപ്പിച്ചത് അത് അടയാളമായിട്ടാണ്. മറഞ്ഞിരിക്കുന്നൊരു വലിയ ദൈവരഹസ്യത്തെ വെളിപ്പെടുത്തുന്ന ബാഹ്യ അടയാളമായിട്ട് മാത്രമാണ് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് കത്തോലിക്ക തിരുസഭയിലെ ധ്യാന ഗുരുക്കന്മാരായാലും ഏത് ധ്യാന കേന്ദ്രങ്ങൾ അത്ഭുതം നടത്തുന്നത് അത്ഭുതങ്ങൾ അത്ഭുതത്തിന് വേണ്ടിയിട്ടല്ല, അതൊരു വലിയ അടയാളം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ധ്യാന കേന്ദ്രങ്ങളിൽ പോയി സൗഖ്യം കിട്ടിയവരെല്ലാം വേറൊരു രോഗത്തിലേക്ക് വരും. ലുക്കേമിയ, ക്യാൻസർ മാറിയവർ വേറൊരു അസുഖം വന്നു. പക്ഷെ ഒരു കാര്യം അതിലൂടെ ഉണ്ടായി, അവരിൽ തെളിക്കപ്പെട്ട വിശ്വാസത്തിന്റെ ദീപം ഇനിയൊരു പ്രതിസന്ധിയെ നേരിടാനുള്ള ശക്തിയായിട്ട് അവരിൽ മാറി. ആയിരങ്ങൾ അപ്പം അന്വേഷിച്ച് ദാഹിച്ച് ഈശോയുടെ അടുക്കൽ വന്നു. വെള്ളം ദാഹിച്ച് സമറിയാക്കാരി സ്ത്രീ യേശുവിൻ്റെ കിണറിൻ്റെ അടുക്കലേക്ക് വന്നു. പക്ഷെ അവൾക്ക് രക്ഷകനെ കണ്ടുമുട്ടാൻ അവസരമുണ്ടായതുപോലെ അത്ഭുതവും രോഗശാന്തിയും അന്വേഷിച്ച് പോയ സകല മനുഷ്യരിലും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും കൃപകളും കൊടുത്തുകൊണ്ട് ശരിക്കും രോഗശാന്തിയും അത്ഭുത രോഗശാന്തിയും എല്ലാം സൗഖ്യം, ആത്മീയ സൗഖ്യത്തിലേക്കും ദൈവരാജ്യത്തിലേക്കും നയിക്കുന്നു എന്നാണ് നമ്മുടെ ധ്യാന ഗുരുക്കന്മാർ പ്രസംഗിച്ചത്. എന്നാൽ ഇന്ന് നമ്മൾ നവമാധ്യമങ്ങളിൽ കാണുന്ന ഒരു തരം വിശ്വാസത്തിനെതിരെയുള്ള കൊലവിളിയുണ്ട്, വെല്ലുവിളിയുണ്ട്. നിരീശ്വരവാദികളുടെ ഇത് സഭയ്ക്ക് ആദ്യമായിട്ടുണ്ടായതല്ല. എന്ന് ഈശോ അത്ഭുതം കാണിച്ചു തുടങ്ങിയോ അന്ന് തുടങ്ങിയ വെല്ലുവിളിയാണിത്. ഇത് നമ്മൾ വിശ്വാസികൾ അറിഞ്ഞിരുന്നു കൊള്ളണം. ഈ അത്ഭുതത്തിന് വേണ്ടിയുള്ള മുറവിളിയും അതിനെ കൂട്ടി കണക്കാക്കിയുള്ള അവഹേളിക്കലും യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്നു. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 38-ാമത്തെ വാക്യത്തില് ഫരിസേയരും നിയമജ്ഞരും അവൻ നീ ഒരടയാളം ചെയ്ത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഫരിസേയരാണ്, ബുദ്ധിയുള്ളവരാണ്, നിയമജ്ഞരാണ്, അറിവുള്ളവരാണ്. അവരാഗ്രഹിച്ചു, നീ ഒരടയാളം ചെയ്ത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോ പറഞ്ഞ വാക്കുകളാണ് അതിനുള്ള ഉത്തരം. ഈശോ അതിന് ഇങ്ങനെ ഉത്തരം പറഞ്ഞു: വഴി പിഴച്ചതും ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. ദുഷിച്ച തലമുറ അടയാളം ആവശ്യപ്പെടുന്നു. യോനായുടെ അടയാളമല്ലാതെ വേറെ അടയാളം അതിന് കൊടുക്കുകയില്ല. ഫരിസേയനും നിയമജ്ഞനും ആഗ്രഹിച്ച അടയാളം വിശ്വാസത്തിന് വേണ്ടിയല്ല. അടയാളങ്ങൾ ചെയ്താലും അവർ വിശ്വാസത്തിലേക്ക് വരികയില്ല. ഒരു മജീഷ്യന്റെ കലാപരിപാടി പോലെ ഒരു രാഷ്ട്രീയ നേതാവിനെ ആകർഷിക്കാനും സുഖിപ്പിക്കാനും വേണ്ടി വായുവിൽ നിന്നും സ്വർണമോതിരെടുക്കുന്നത് പോലെ, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഭസ്മം എടുക്കുന്നത് പോലെ യേശുവിനെ ഒരു മജീഷ്യനാക്കി മാറ്റാം എന്ന് കരുതിയവർക്ക് അന്നേ തെറ്റി. ആ അടവ് കത്തോലിക്ക സഭയുടെ ആരംഭത്തിലുള്ളതാണ്. ഈശോ പരാജയപ്പെടുത്തിയ അടവാണെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കട്ടെ. കഫർനഹാമില് ഈശോയുടെ സ്വന്തം പട്ടണത്തിൽ ഈശോ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബൈബിൾ പറയുകയാണ്, മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം, ഏതാനും രോഗികളുടെ മേൽ കൈവച്ച് അവരെ സുഖപ്പെടുത്താനല്ലാതെ ഗൗരവമായ വലിയൊരു അത്ഭുതം അവിടെ നടത്താൻ ഈശോയ്ക്ക് അവരുടെ അവിശ്വാസം മൂലം കഴിഞ്ഞില്ല. സ്വന്തം പട്ടണത്തിൽ അത്ഭുതം നടത്താൻ ഈശോ ആഗ്രഹിച്ചു. പക്ഷെ ഈശോയെ അവർ കളിയാക്കി, നീ ആരടാ, നീ തച്ചന്റെ മകനല്ലേ, നിന്റെ സഹോദരന്മാരെ ഞങ്ങൾക്കറിഞ്ഞുകൂടെ? അവഹേളിക്കപ്പെട്ട വിശ്വാസത്തെ കളിയാക്കുന്നവന് മുമ്പിൽ ദൈവം കീഴടങ്ങുകയോ അത്ഭുതം നടത്തി കാണിക്കുകയോ ചെയ്യുകയില്ല. ഇതാണ് ബൈബിൾ പറയുന്നത്. വിശ്വാസത്തെ കളിയാക്കുന്നവന് മുമ്പിൽ അവൻ അത്ഭുതത്തിന് അർഹതയില്ല. എളിമയോടെ കണ്ണീരോടെ ദൈവത്തിന്റെ മുമ്പിൽ കടന്നു വരുന്നവൻ അത്ഭുതം കാണുക തന്നെ ചെയ്യും, കണ്ടിട്ടുമുണ്ട്. സുവിശേഷത്തിലെ എല്ലാ അത്ഭുതങ്ങളും അങ്ങനെയാണ്. ഹേറോദേസ്, നാട്ടുപ്രമാണി രാജാവായിരുന്ന ഹേറോദേസ് അന്ന് ജെറൂസലേമിലുണ്ടായിരുന്ന സമയത്താണ് ഈശോയെ പീലാത്തോസ് അറസ്റ്റ് ചെയ്യുന്നത്. എല്ലാ കാലത്തും തൻ്റെ കിരീടത്തിനെതിരെ ആരുയർന്നാലും കൊച്ചു കുഞ്ഞുങ്ങളാണ് അവൻ്റെ കഴുത്തറക്കുക, സ്നാപകയോഹന്നാന്റെ തല വെട്ടുക, സ്വന്തം അധികാരം സ്വാർത്ഥതയും സംരക്ഷിക്കാൻ എല്ലാം ചെയ്ത ഈ മനുഷ്യനെ പറ്റി ബൈബിൾ പറയുന്നൊരു കാര്യമുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തില് അറസ്റ്റ് ചെയ്യപ്പെട്ട ഈശോയെ പീലാത്തോസ്, അദ്ദേഹം ഗലീലിയക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ ഹേറോദേസിന്റെ അടുക്കിലേക്ക് അയച്ചു. ഹേറോദേസ് അന്ന് ജെറൂസലേമിലുണ്ടായിരുന്നു. ബൈബിൾ പറയുകയാണ്, ഈശോ വരുന്നെന്ന് കണ്ടപ്പോൾ ഹേറോദേസ് വളരെ സന്തോഷിച്ചു. എന്തെങ്കിലും ഒരു അത്ഭുതം അവൻ പ്രവർത്തിക്കുമെന്ന് അവൻ വിചാരിച്ചു. ഹേറോദേസിന്റെ കൊതി, അത്ഭുതം കാണാനുള്ള കൊതി.
അവന് ക്രിസ്തുവിൽ വിശ്വസിക്കാനുള്ള കൊതിയല്ല, ക്രിസ്തുവിനെ കൊല്ലാനുള്ളവന്റെ കൊതിയാണത്. ക്രിസ്തുവിനെ കൊല്ലാനുള്ളവന്റെ കൊതിയാണ് ഈ അത്ഭുതം. ആ അത്ഭുതത്തിന്റെ മുമ്പിൽ കുനിഞ്ഞു കൊടുക്കുകയല്ല നമ്മുടെ കർത്താവ് ചെയ്തത്. അങ്ങനെയുള്ളവർക്ക് അത്ഭുതത്തിന് അർഹതയില്ല. അവന്റെ മുമ്പിൽ സംസാരിക്കുക പോലും കർത്താവ് ചെയ്തില്ല. ഹേറോദേശിന് മുമ്പിൽ സംസാരിച്ചില്ല. ഹേറോദേശ് തിരിച്ച് ഈശോയെ പീലാത്തോസിന്റെ അരമനയിലേക്ക് വിടുകയാണ് ചെയ്തത്. സ്നേഹമുള്ളവരെ, രണ്ട് രീതിയിൽ ഇന്ന് സമൂഹം അത്ഭുതങ്ങളുടെ പുറകെ പോകുന്നു. വിശ്വാസത്തിൽ ഉറയ്ക്കുന്ന ഒരു മനുഷ്യര്, ദൈവത്തെ അനുഭവിച്ചറിയാൻ അത്ഭുതങ്ങൾ ആഗ്രഹിക്കുന്ന മനുഷ്യൻ അവനത് ലഭിക്കുക തന്നെ ചെയ്യും. വേദനയുടെ കാലത്ത് ദൈവത്തെ വിളിക്കുന്നവന്, എളിമയോടെ വിളിക്കുന്നവൻ അത് കിട്ടുക തന്നെ ചെയ്യും. നിന്റെ വസ്ത്രത്തിന്റെ അറ്റത്ത് തൊട്ടാൽ മതി എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് കരുതി ആ വിശ്വാസമുള്ള രക്തസ്രാവക്കാരി, നിന്റെ എച്ചിൽ പട്ടിക്ക് കൊടുക്കുന്ന കിട്ടിയ മതി എന്ന് പറഞ്ഞ സീറോ ഫിനിഷ്യൻകാരി, അതുപോലെയുള്ളവർക്ക് ഇന്ന് 1000 അത്ഭുതങ്ങൾ ലഭിക്കും. എന്നാൽ അഹങ്കരിക്കുന്ന ഹേറോദേശിന്റെ മുമ്പിലും ബുദ്ധിമാന്മാരെന്ന് അഭിമാനിക്കുന്ന ഫരിസേയരുടെയും നിയമജ്ഞരുടെയും മുമ്പിലും കർത്താവിന്റെ തല താഴും എന്ന് കരുതരുത്. പിശാചിന്റെ മുമ്പിൽ കർത്താവ് തല കുനിക്കുകയില്ല. അതാണ് കർത്താവിന്റെ പരസ്യ ജീവിതത്തിന് മുമ്പ് ഈശോ 40 ദിവസം ഉപവസിച്ചു. മണലാരണ്യത്തില് 40 ദിവസം അവന് വിശന്നു. വിശന്നു കഴിഞ്ഞപ്പോൾ അത്ഭുതം പ്രവർത്തിച്ച് കല്ലിനെ അപ്പമാക്കാൻ പറയാൻ അവിടെ ചെന്നത് പിശാചാണ്. ഈശോ അത്ഭുതം പ്രവർത്തിച്ചില്ല. ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് ചാടുന്ന അത്ഭുതം ചെയ്യാൻ പറഞ്ഞ പിശാചാണ്. ഈശോ അത്ഭുതം ചെയ്തില്ല. പിശാച് ആവശ്യപ്പെടുന്നിടത്ത് തലകുനിക്കാനല്ല ഈശോ ഈ ഭൂമിയിലേക്ക് വന്നതും അവൻ അത്ഭുതം ചെയ്യുന്നതും. അവന്റെ അത്ഭുതങ്ങളും അവന്റെ രോഗശാന്തികളും നിരീശ്വരവാദികളുടെ മുമ്പിൽ കീഴടങ്ങാൻ വേണ്ടിയിട്ടല്ല എന്നറിഞ്ഞിരിക്കുക. ആ അത്ഭുതവും സ്വർഗരാജ്യവും ഈശോ പ്രഘോഷിച്ച സ്വർഗരാജ്യമല്ല. ഈ ഭൂമിയിൽ എല്ലാ ഭക്ഷണവും കൊടുത്ത് സൗഖ്യം കൊടുത്ത് രോഗം ഒന്നും ഇല്ലാത്ത അവസ്ഥ, മരണമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കി ഈ ഭൂമിയിൽ പരമാവധി നിങ്ങളെ സുഖിപ്പിക്കുക എന്ന നിരീശ്വരവാദിയുടെ സ്വർഗം, അത് കാറൽ മാർക്സ് പറഞ്ഞ സ്വർഗമാണ്. കാറൽ മാർക്സ് പറഞ്ഞു, സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കൂ, നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള കൈച്ചങ്ങലകളാണ്, കിട്ടാനുള്ളത് സ്വർഗമാണ്. അയാൾ ഉദ്ദേശിച്ച സ്വർഗം പിന്നീട് നരകമായി ഭൂമിയിൽ മാറിയെന്ന് നമുക്കറിയാം, ചരിത്രം പറയുന്നുണ്ട്. അത്തരം സ്വർഗം സൃഷ്ടിക്കുന്ന ഏഴാം കൂലി രാഷ്ട്രീയക്കാരനോ ഒരു മജീഷ്യനോ ആയിട്ട് ദൈവത്തെ കണക്കാക്കുന്നവർക്ക് തെറ്റി. സ്നേഹമുള്ളവരെ, ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ തന്നെ ശിഷ്യന്മാരെ അധികാരപ്പെടുത്തി.
സുവിശേഷം പ്രസംഗിക്കാൻ പോകുമ്പോൾ നിങ്ങൾ രോഗികളുടെ മേൽ കൈകൾ വെക്കുക, അവർ സൗഖ്യം പ്രാപിക്കും. നിങ്ങൾ മരിച്ചവർ ഉയർപ്പിക്കും. വിഷമുള്ള എന്ത് കുടിച്ചാലും അത് നിങ്ങളെ ബാധിക്കുകയില്ല. വിഷപ്പാമ്പുകൾ നിങ്ങളെ കടിച്ചാലും നിങ്ങൾക്കൊന്നും പറ്റുകയില്ല. അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഈശോ അഭിഷേകം ചെയ്ത് ഈ ലോകത്തേക്ക് തൻ്റെ സ്ലീഹന്മാരെ വിട്ടിട്ടുള്ളത്. ഇന്ന് ധ്യാന ഗുരുക്കന്മാർ ചെയ്യുന്നതാണ്. അവരിന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നു. പക്ഷേ പിശാച് ആവശ്യപ്പെടുത്തുന്നിടത്ത് തലകുനിച്ച് അത്ഭുതം ചെയ്യാനല്ല അവർ ശ്രമിക്കുന്നത്. ഹേറോദേസിന്റെ വെല്ലുവിളിക്ക് മുമ്പിൽ തലകുനിക്കാനല്ല, തല പോയാലും അവരതിന് തയ്യാറാവുകയില്ല. അതാണ് ഇന്ന് നാം കാണുന്ന വെല്ലുവിളിക്കുള്ള ഉത്തരം. ഇന്ന് ഈ ധ്യാന ഗുരുക്കന്മാരോട് കത്തോലിക്കാ തിരുസഭ കടപ്പെട്ടിരിക്കുന്നു. നിർജീവമായ പള്ളികളെ സജീവമാക്കി ആയിരക്കണക്കിന് മനുഷ്യരെ അവർ ദൈവത്തിലേക്ക് അടുപ്പിച്ചു. അവർ വിശുദ്ധമായ ജീവിതം നയിച്ചു. പരിശുദ്ധാത്മാവിൽ അവർ നിറഞ്ഞു. വചനം നിറച്ചവർ പ്രസംഗിച്ചു. ആയിരങ്ങളെ മാനസാന്തരപ്പെടുത്തി. അക്രൈസ്തവരെ അകത്തോലിക്കരെയും യേശു സ്ഥാപിച്ച സഭയിലേക്ക് അവരെ ആകർഷിച്ചു. അങ്ങനെ ജീവിക്കുന്ന ചൈതന്യമുള്ളൊരു സഭയ്ക്ക് അവർ രൂപം കൊടുത്തു. ഇത് കൊറോണ കാലമാണ്. കൊറോണ കാലത്ത് ഒത്തിരി ഇന്ന് ധ്യാനകേന്ദ്രം നടത്താൻ പറ്റില്ല, ഒരു വൈദികന് പ്രസംഗിക്കാൻ പറ്റില്ല. പക്ഷെ ഇതോടെ കത്തോലിക്ക വിശ്വാസം അസ്തമിച്ചുവെന്നോ ദൈവം മരിച്ചുവെന്നോ വ്യാമോഹിക്കേണ്ട. ഉത്ഥാനത്തിന്റെ ദിവസങ്ങളുണ്ടാവും, നിറഞ്ഞ പള്ളികൾ വരും, വിശ്വാസമുള്ളൊരു സമൂഹം ഇവിടെ ഉണ്ടാവും. അതിന് കഴിവുള്ള അൽമായ പ്രേക്ഷിതരെയും വൈദിക വിശുദ്ധരായ വൈദികരെയും പരിശുദ്ധാത്മാവ് തിരുസഭയിൽ അഭിഷേകം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പുണ്യമാണത്. ധ്യാനകേന്ദ്രങ്ങളായാലും ധ്യാന ഗുരുക്കന്മാരായാലും എല്ലാവർക്കും ആ കൃപയുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിറയാനുള്ള കൃപ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അത്ഭുതം പ്രവർത്തിക്കാനുള്ള കൃപ ഒത്തിരിയേറെ മനുഷ്യർക്ക് ദൈവം നൽകിക്കഴിഞ്ഞു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് വെറും ആചാരത്തേക്കാൾ അനുഷ്ഠാനങ്ങളെക്കാൾ ആത്മീയ ജ്ഞാനത്തിൽ നിറയാനുള്ളൊരു കൃപ ഈ പന്തക്കുസ്ത തിരുനാളിൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകട്ടെ.